നമസ്കാരം. jesna തിരോധാന കേസിൽ പുതിയ വെളിപ്പെടുത്തലുമായി ജെസ്നയുടെ അച്ഛൻ. jesna maria james വീട്ടിൽ നിന്ന് പോകുമ്പോൾ അറുപതിനായിരം രൂപ കൈവശമുണ്ടായിരുന്നെന്നും ഇതേക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ജെസ്നയുടെ പിതാവ് James Joseph C J M കോടതിയിൽ അധിക സത്യവാങ്മൂലം നൽകി. ജെസ്നയ്ക്ക് കോളേജ് യാത്രയ്ക്കും മറ്റ് ചെലവുകൾക്കും ദിവസേന പണം നൽകിയിരുന്നു. ഇത്രയും വലിയ തുക വീട്ടുകാർ നൽകിയതല്ല. സഹോദരി അവിചാരിതമായി കണ്ട ഈ പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. ജെസ്നയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ വീട്ടിൽ നിന്ന് ശേഖരിച്ചത് ഡിവൈഎസ്പി ആയിരുന്ന ചന്ദ്രശേഖരനും സിവിൽ പോലീസ് ഓഫീസർ ലിജുവുമാണെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. ജെസ്നയുടെ മൂന്ന് പേഴ്സണൽ ഡയറികളും ഫോണും നോട്ട്ബുക്കുകളും പോലീസ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയി. സി ബി ഐ അന്തിമ റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. jesna പിതാവിന്റെ ആൻഡ്രോയിഡ് ഫോണിൽ നിന്ന് ചില പരിചയക്കാരെ വിളിച്ചിരുന്നു. പിന്നീട് ഈ നമ്പറുകൾ ഡിലീറ്റ് ചെയ്തു. ഈ നമ്പറുകൾ വീണ്ടെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. ചില മേഖലകളിൽ സി ബി ഐ അന്വേഷണം നടത്തിയില്ല. ലോട്ടറി വിൽപ്പനക്കാരൻ ജെസ്നയെ കണ്ടതായി പറഞ്ഞെങ്കിലും സി ബി ഐ ചോദ്യം ചെയ്തില്ല. ജെസ്നയുടെ സുഹൃത്തുക്കളെയും മുറിയിൽ കൂടെ താമസിച്ചവരും കൃത്യമായി ചോദ്യം ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമായിരുന്നു. ആറുമാസം കൂടി സി ബി ഐ case അന്വേഷിക്കണമെന്നും കുടുംബം പരാതിയായി ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും അധിക സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടു. അതിനിടെ jesna തിരോധാന കേസിൽ സാധ്യമായ എല്ലാ അന്വേഷണവും നടത്തിയിരുന്നുവെന്ന് C B I Thiruvananthapuram chief judicial magistrate കോടതിയിൽ ബോധിപ്പിച്ചു. ജെസ്നയുടെ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ ക്രൈംബ്രാഞ്ച് കൈമാറിയിരുന്നുവെന്ന പിതാവ് ജെയിംസിന്റെ വാദം അന്വേഷണ ഉദ്യോഗസ്ഥനായ C B I inspector Nipul Shankar കോടതിയിൽ തള്ളിയിരുന്നു. രക്തക്കറ പുരണ്ട വസ്ത്രം kerala പോലീസിന് ലഭിച്ചിട്ടില്ലെന്നും jesna ഗർഭിണിയായിരുന്നില്ലെന്നും നിപുൽ ശങ്കർ കോടതിയെ അറിയിച്ചു. തുടരന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ വിശദീകരണം ആവശ്യപ്പെട്ട് കോടതിയാണ് സി ബി ഐ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തിയത്. സി ബി ഐ case ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തിരുന്നില്ലെന്ന് ജെസ്നയുടെ പിതാവ് ആരോപിച്ചിരുന്നു. എന്നാൽ എല്ലാവരുടെയും മൊഴിയെടുത്തിരുന്നതായി നിപുൽ ശങ്കർ വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് അധിക സത്യവാങ്മൂലം ജെസ്നയുടെ അച്ഛൻ നൽകിയത്. തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പിതാവ് ജെയിംസ് ജോസഫിന്റെ ആരോപണങ്ങൾ അനുമാനവും സംശയങ്ങളും മാത്രമാണെന്നാണ് സി ബി ഐയുടെ കൗണ്ടർ സത്യവാങ്മൂലം. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് സി ബി ഐ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ജെയിംസ് ജോസഫിന്റെ ഹർജിയിലെ ആരോപണങ്ങളടക്കം സി ബി ഐ അന്വേഷണം നടത്തിയിരുന്നു. വ്യക്തമായ തെളിവുകൾ, വിവരങ്ങൾ എന്നിവ ശേഖരിച്ച ശേഷമാണ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ് സി ബി ഐ വിശദീകരണത്തിൽ പറയുന്നത്. ജെസ്നയെ കൂടെ പഠിച്ച സുഹൃത്ത് ചതിച്ച് ദുരുപയോഗം ചെയ്തു എന്നത് ആരോപണം മാത്രമാണ്. ജെസ്നയെ പരിശോധിച്ച ഡോക്ടർ ലിസമ ജോസഫിന്റെ മൊഴി അനുസരിച്ച് jesna ഗർഭിണിയായിരുന്നില്ല. സ്കൂൾ കോളേജ് കാലയളവിൽ jesna അവരുടെ അധ്യാപകരോട് പോലും കൂടുതൽ സംസാരിക്കാറില്ല. jesna പോയിരുന്ന എൻ എസ് എസ് ക്യാമ്പുകളിൽ അന്വേഷണം നടത്തിയിരുന്നു. കൃത്യതയോടുകൂടി തന്നെയാണ് അന്വേഷണം പൂർത്തിയാക്കിയതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കാണാതെ jesna ജീവിച്ചിരിപ്പില്ലെന്ന് പിതാവ് ജെയിംസ് ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. സംശയമുള്ള അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് വിവരം നൽകിയിട്ടും ആ ദിശയിൽ അന്വേഷണം നടത്താൻ സി ബി ഐ തയ്യാറായില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. സംഘം ശരിയായ കാര്യങ്ങൾ അന്വേഷിക്കുമെങ്കിൽ ജെസ്നയുമായി രഹസ്യമായി അടുപ്പം സ്ഥാപിച്ചിരുന്ന സുഹൃത്തിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്നും പിതാവ് പറഞ്ഞിരുന്നു. സി ബി ഐ പിന്നിലുണ്ടെന്ന് ബോധ്യമായാൽ അജ്ഞാത സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കും. രഹസ്യ സ്വഭാവത്തോട് സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറായാൽ അയാളുടെ ഫോട്ടോ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും പിതാവ് നൽകിയിരുന്ന ഹർജിയിൽ പറഞ്ഞിരുന്നു. അതിനിടെ കേസിൽ കക്ഷി ചേരണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകൻ രഘുനാഥൻ നായരുടെ ഹർജിയിലും വാദം കേട്ടു. അന്വേഷണ ഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മൊഴിയെടുത്തതായും മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമല്ലെന്നും ആവശ്യമായ തെളിവ് ഇല്ലാത്തതിനാലുമാണ് ഇയാളെ ഒഴിവാക്കിയതെന്നും കേസ് ഡയറി കോടതിയിൽ ഹാജരാക്കി സി ബി ഐ വാദിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജ് വിദ്യാർത്ഥിനിയായ ജെസ്നയെ കാണാതായത്.